അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ഈ വർഷത്തെ വിശുദ്ധ റമദാൻ നമ്മിൽ നിന്നും വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒമാനൊഴികെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിലെല്ലാം നാളെ ബുധനാഴ്ചയാണ് ചെറിയ പെരുന്നാൾ. ഒമാനിലും നമ്മുടെ കേരളത്തിലും ഇന്ന് ചൊവ്വാഴ്ച മാസപ്പിറവി കാണുകയാണെങ്കിൽ ബുധനാഴ്ച പെരുന്നാളാകും. നൂറെ റമദാനിൽ പെരുന്നാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പെരുന്നാൾ ദിവസത്തെ പ്രധാന അമലുകളിൽപ്പെട്ട ഒന്നാണ് പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സുന്നത്തുണ്ട്. പള്ളി വിശാലമാണെങ്കിൽ, സൗകര്യമുള്ളതാണെങ്കിൽ പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കലാണ് ഉത്തമം. സ്ത്രീകൾ ജമാഅത്തായോ ഒറ്റ ഒറ്റക്കോ വീടുകളിൽ വെച്ച് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ടതാണ്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം പെരുന്നാൾ രാവിലെ സൂര്യൻ ഉദിച്ച് ഉയർന്നത് മുതൽ ഉച്ച വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. നിസ്കാരത്തിൻ്റെ രൂപം: ചെറിയ പെരുന്നാളിൻ്റെ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുക. ഇമാമാണെങ്കിൽ ഇമാമായി എന്നും മഅ്മൂമാണെങ്കിൽ ഇമാമോട് കൂടെ എന്നും കരുതേണ്ടതാണ്. ശേഷം സാധാരണ പോലെ വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതിയതിനു ശേഷം ഫാത്തിഹയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി, ഔദു ബിസ്മി തുടങ്ങുന്നതിന് മുമ്പായി ഏഴ് പ്രാവശ്യം തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. തക്ബീർ ചെല്ലുന്ന സമയത്ത് രണ്ട് കൈ ചുമലുകൾക്ക് നേരെ ഉയർത്തുകയും താഴ്ത്തി വെക്കുകയും ചെയ്യണം. അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി രണ്ടാമത്തെ തക്ബീർ ചെല്ലുന്നതിന് മുമ്പ് അതിനിടയിലായിക്കൊണ്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. ഏഴ് പ്രാവശ്യം തക്ബീർ പൂർത്തിയായതിനു ശേഷം ഫാത്തിഹ ഓതുക.
ഏത് സൂറത്തുകളും ഓതാവുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല എന്ന സൂറത്ത് ഓതുക. ശേഷം സാധാരണ പോലെ റുക്കൂ ചെയ്യുക, ഇഅ്തിദാല്, സുജൂദ്, ഇടയിലിരുത്തം. രണ്ടാമത്തെ സുജൂദിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുക. സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ചെല്ലുന്ന തക്ബീറുകൾക്ക് പുറമെ അഞ്ച് തക്ബീറുകളാണ് രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പ് ചൊല്ലേണ്ടത്. തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലുകയും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്ത് ഓതുക. ശേഷം സാധാരണ പോലെ നിസ്കരിച്ച് സലാം വീട്ടുക. പുരുഷന്മാർ ജമാഅത്തായി നിസ്കരിച്ചാൽ രണ്ട് ഖുതുബ ഓതൽ സുന്നത്തുണ്ട്. സ്ത്രീകൾക്ക് ജമാഅത്തായാലും ഒറ്റക്കായാലും ഖുതുബ ഓതൽ സുന്നത്തില്ല. പെരുന്നാളിന് സുന്നത്തുള്ള മറ്റു കാര്യങ്ങൾ: പെരുന്നാൾ ദിവസം ഫജ്റിന് ശേഷം കുളിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, ദൂരം കൂടുതലുള്ള വഴിയിലൂടെ പോവുകയും മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരികയും ചെയ്യുക. ചെറിയ പെരുന്നാളിന് നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് വല്ലതും കഴിക്കുക. നിസ്കാരത്തിന് അസ്സലാത്തു ജാമിയ എന്ന് വിളിച്ചു പറയുക. ഇതൊക്കെ സുന്നത്തായ കർമ്മങ്ങളാണ്. അതുപോലെ പെരുന്നാൾ രാവിൽ പ്രധാനപ്പെട്ടൊരു സുന്നത്താണ് പെരുന്നാളിൻ്റെ തലേ ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിൽ പ്രവേശിക്കുന്നത് വരെയുള്ള സമയങ്ങളിൽ ധാരാളമായി തക്ബീറുകൾ ചൊല്ലുക. നടത്തത്തിലും ഇരുത്തത്തിലും വാഹനത്തിലും എല്ലാ സമയങ്ങളിലും ധാരാളമായി തക്ബീർ ചൊല്ലുക. ഈ തക്ബീർ പെരുന്നാൾ നിസ്കാരത്തിൽ പ്രവേശിക്കുന്നതുകൂടെ അവസാനിക്കുന്നതാണ്. നേരത്തെ വോയിസിൽ പറഞ്ഞതുപോലെ പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടുക. പെരുന്നാൾ അനുവദനീയമായ മാർഗങ്ങളിലൂടെ, ഹലാലായ മാർഗങ്ങളിലൂടെ പെരുന്നാൾ ആഘോഷിക്കുക. കുടുംബബന്ധം പുതുക്കുക.
അയൽപക്ക ബന്ധം സുദൃഢമാക്കുക, രോഗികളെ സന്ദർശിക്കുക, പെരുന്നാൾ ദിവസം ധാരാളമായി സദക്കകൾ വർദ്ധിപ്പിക്കുക, കൂട്ടുകുടുംബാദികളുമായി നേരിട്ടോ ഫോണിലൂടെയോ ബന്ധം സ്ഥാപിക്കുക. ഇങ്ങനെയൊക്കെയും പെരുന്നാൾ ആഘോഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചതുപോലെ അവിടുത്തെ ചര്യ അനുസരിച്ചുകൊണ്ട് ആഘോഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമദാനിൽ നാം ചെയ്ത അമലുകളെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. വിശുദ്ധ റമദാനിൻ്റെ അവസാന ദിനരാത്രങ്ങളിൽ നരകമോചനം നൽകപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെയും കൂട്ടുകുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.